ഹായ് ഫ്രണ്ട്സ്, UAE വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വാക്കൻസീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിൽ ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിലൊക്കെ ജോബ് നോക്കുന്ന ആളുകൾക്ക് പറ്റിയ നല്ലൊരു വാക്കൻസിയാണ്. അബുദാബിയിലാണ് വാക്കൻസി വരുന്നത്. അബുദാബിയിലെ റൊട്ടാന ഹോട്ടലിലാണ് ഏറ്റവും പുതിയ വാക്കൻസീസ് വന്നിരിക്കുന്നത്. Rotana Hotel ഇപ്പോൾ speciality outlet chef, butler, team leader, അതുപോലെ തന്നെ bartender, bartendress, hostess, host, receiving agent, housekeeping attendant, അതുകൂടാതെ front office data entry clerk, waiter, waitress, front desk agent തുടങ്ങിയ വാക്കൻസീസാണ് ഇപ്പോൾ റൊട്ടാന അബുദാബിയിലേക്ക് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള ഹോട്ടൽ മേഖലയിലാണ് ജോബ് നോക്കുന്നതെങ്കിൽ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ജോബ് നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അടുത്ത വാക്കൻസി വരുന്നത് ദുബായിലെ അസാദി ഗ്രൂപ്പിലാണ്. അസാദി ഗ്രൂപ്പ് ഇപ്പോൾ സെയിൽസ് മേഖലയിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. സാറ ഫാഷൻ അടക്കമുള്ള ഒരുപാട് റീറ്റെയിൽ ചെയിനുകളിലേക്ക് അസാദി മുഖേനയാണ് ജോബ് നിയമനം വരുന്നത്. അപ്പോൾ അസാദിയുടെ ഏറ്റവും പുതിയ ഈ ഒരു സെയിൽസ് വാക്കൻസി നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ സെയിൽസ് ജോബാണ് UAE നോക്കുന്നതെങ്കിൽ ഈ ഒരു ജോബിലേക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ Galleria Residence ഹോട്ടലിൽ വന്നിരിക്കുന്ന വാക്കൻസീസാണ്. Galleria Residence Hotel ഇപ്പോൾ സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഹോട്ടൽ മേഖലയിൽ ഒരു സെയിൽസ് ജോബാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗാലറി റെസിഡൻസ് ഹോട്ടലിലെ വാക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അടുത്ത വാക്കൻസി നോക്കാം. അടുത്ത വാക്കൻസി വരുന്നത് ദുബായ് ഹോൾഡിംഗ് ഗ്രൂപ്പിലാണ്. ദുബായ് ഹോൾഡിംഗ് ഇപ്പോൾ സ്റ്റോർ കീപ്പർ വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്റ്റോർ കീപ്പിംഗ്, ഇൻവെന്ററി മാനേജ്മെൻറ്റ് മേഖലയിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. നമുക്കിനി അടുത്ത വാക്കൻസി നോക്കാം. അടുത്ത വാക്കൻസി ദുബായിലെ ക്രെസ്കോ സേഫ് എന്ന് പറയുന്ന കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. ക്രെസ്കോ സേഫ് ഇപ്പോൾ sales executive, marketing executive professional തുടങ്ങിയ വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയേക്കാം. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്ത വാക്കൻസി ദുബായിലെ ഗവൺമെൻറ് ഓയിൽ കമ്പനിയായ ഇനോക്ക് ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. ഇനോക്ക് ഗ്രൂപ്പ് ഇപ്പോൾ കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ് വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അടിസ്ഥാന യോഗ്യതയായിട്ട് പറയുന്നത് +2 യോഗ്യതയാണ്. പ്ലസ് നിങ്ങൾക്ക് റെലവൻറ്റ് എക്സ്പീരിയൻസ് കൂടി ഉണ്ടെങ്കിൽ ഒരു പ്രിഫറൻസ് കൂടി ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ഡയറക്റ്റ് ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.